നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ചില വിവാഹങ്ങൾ മാതൃകയാണ്. വിവാഹ ആർഭാടങ്ങൾ കൊടികുത്തി വാഴുന്ന ഈ കാലത്ത് മാതൃകാപരമായ ഒരു വിവാഹം. തൻ്റെ സമ്പത്ത് കൊണ്ട് നന്മ ചെയ്ത് പ്രവാസി വ്യവസായി തൻ്റെ മകന്റെ വിവാഹ പന്തലിൽ 25 നിർധനരുടെ ഒരുമിച്ച് വിവാഹം നടത്താൻ ആഗ്രഹിച്ച പ്രവാസി വ്യവസായിയായ അറക്കൽ അഷ്റഫ് എല്ലാ വധൂവരന്മാരുടെയും വേണ്ടപ്പെട്ടവരെ ഉൾക്കൊള്ളുന്ന കല്യാണ ഹാൾ ഇല്ലാത്തതുകൊണ്ട് 3 കോടിയോളം രൂപ ചെലവിൽ 300 ടൺ AC-യിൽ 10,000 പേരെ ഉൾക്കൊള്ളുന്ന കല്യാണ പന്തൽ റെഡിയാക്കുകയായിരുന്നു. തൻ്റെ മകനും മരുമകളും അണിഞ്ഞ അതേ വിവാഹ വസ്ത്രങ്ങൾ തന്നെയാണ് അദ്ദേഹം 25 പാവപ്പെട്ട വധൂവരന്മാർക്ക് വേണ്ടിയും ഒരുക്കിയത്. മാഷാ അല്ലാ, ഈ പ്രവർത്തനം മാതൃകാപരമാണ്. കോടികൾ പൊടിപൊടിച്ച് ആർഭാടങ്ങളും ഡാൻസ് കൂത്തുകളും നടത്തുന്ന വിവാഹ കോമാളിത്തരങ്ങൾ അധികരിക്കുന്ന ഈ കാലത്ത് സമ്പത്തിനെ ശരിയായ ദിശയിൽ ചിലവഴിക്കുന്ന ജനസേവകൻ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരു സഹോദരൻ തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു ആ കുടുംബത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുമാറാകട്ടെ.